വേങ്ങര സബ്ജില്ലാ കായികമേളയുടെ ഭാഗമായുള്ള കരാട്ടെ മത്സരങ്ങൾ കോട്ടയ്ക്കൽ മലബാർ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് നടന്നു. സബ് ജില്ലയിലെ മുപ്പതോളം സ്കൂളുകളിൽ നിന്നായി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കോട്ടയ്ക്കൽ ഷോട്ടോക്കാൻ കരാട്ടെ അക്കാദമി ബാപ്പുട്ടി ടീമാണ് മത്സരങ്ങൾ പൂർണ്ണമായും നിയന്ത്രിച്ചത്.
വേങ്ങര സബ് ജില്ലയുടെ ഒഫീഷ്യൽസ് നമ്മളോട് ഈ ചാമ്പ്യൻഷിപ്പ് നടത്താൻ പറ്റുമെന്ന് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ മലബാർ ഇന്റർനാഷണൽ സ്കൂളിൽ നമ്മൾ വളരെയധികം സന്തോഷത്തോട് രണ്ട് കൂടി രണ്ട് കൈയും നീട്ടിക്കൊണ്ടാണ് നമ്മളെ ഈ ചാമ്പ്യൻഷിപ്പ് നിങ്ങളിവിടെ നടത്തിക്കോളൂ എന്ന് പറയുന്നത്. അതിന്റെ അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ മലബാർ ഇന്റർനാ ഇന്റർനാഷണൽ സ്കൂള് ഇത്തരത്തിലുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഇതിന്റെ നടത്തിപ്പ് എന്ന് പറയുന്നത് ഒഫ്- അതായത് ഇവിടെ നമ്മുടെ ജഡ്ജും റഫറിയൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മളെ അക്കാഡമിയുടെ, അതായത് ഷോട്ടോക്കാൻ കരാട്ടെ കോട്ടക്കൽ അക്കാഡമിയുടെ കീഴിലുള്ള ജഡ്ജി റഫറിയാണ് ഇവിടെ പിന്നെ ഇവിടെ ഈ മത്സരം കൺട്രോൾ ചെയ്യുന്നത്.
വേങ്ങര സബ് ജില്ലാ എച്ച് എം ഫോറം അംഗവും കുറ്റിത്തറമൽ യു പി സ്കൂൾ ഹെഡ്മാസ്റ്ററുമായ ഫക്രുദ്ദീൻ അഹമ്മദ് നേതൃത്വം നൽകി.
ഈ സ്ഥാപനം അതിന് വേദി ഒരുക്കാനും വന്ന പാർട്ടിസിപ്പൻസിന് സൗകര്യപൂർവ്വം മത്സരത്തിൽ പങ്കെടുക്കാനും സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. സ്കൂളിൽ മികവാർന്ന കരാട്ടെ ടീമുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, വിവിധ സി സി എ പ്രോഗ്രാമിന്റെ അണ്ടറിലായിക്കൊണ്ട്. അതിനെല്ലാത്തിനും ഊർജം പകരുന്ന രീതിയിലാണ് ഈ മത്സരങ്ങളുടെ കാഴ്ച എന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്.
ഷോട്ടോക്കാൻ കരാട്ടെ അക്കാദമി മേധാവി ബാപ്പുട്ടി പറപ്പൂർ, മലബാർ international school principal M Riyasuddin, director U Ismail Haji, academic coordinator Muhammad Fazil എന്നിവർ ആശംസകൾ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ജില്ലയായ വേങ്ങര ഉപജില്ലാ വിദ്യാഭ്യാസ ജില്ലയുടെ കരാട്ട മത്സരങ്ങളാണ് ഈ മലബാർ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറോളം വിദ്യാർത്ഥികൾ വിവിധ കാറ്റഗറിയിലുള്ള മത്സര ഇനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്.
News bureau, Kottakkal.